ശാലോം, ഹല്ലേലൂയ. യഹോശ നാമത്തിൽ സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾ സത്യവേദ പുസ്തകത്തിൽ നിന്ന് ഒരു വചനത്തെക്കുറിച്ച് ധ്യാനിക്കാൻ പോവുകയാണ്. അത് പുതിയ നിയമത്തിൽ നിന്ന് പൗലോസ് പറയുന്ന ഒരു കാര്യമാണ്. ആ വചനത്തിൽ നിന്നുള്ള രഹസ്യം എന്താണ്, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് എടുത്തിരിക്കുന്ന ആ വചനം കൊലോഷ്യൻസ് 2:16.
അതുകൊണ്ട് ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബാത്ത് എന്നീ കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്.
ഇവിടെ ഭക്ഷണം, പാനം എന്ന് അവിടെ ആദ്യം തുടക്ക ലൈനിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ് ഈ ഭക്ഷണം, എന്താണ് ഈ പാനം? ഇതിനായിട്ട് ഈ ഭക്ഷണം എന്ന് പറയുമ്പോൾ 1 കൊരിന്ത്യൻസിന്റെ നമുക്ക് അവിടെ 11:24 വായിക്കുവാണെങ്കിൽ ആ ഭക്ഷണം അത് അപ്പമാണ്, അത് ക്രിസ്തുവിന്റെ ശരീരത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ് അവിടെ പറഞ്ഞു വരുന്നത്.
അവൻ അപ്പം എടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ.
ഇവിടെ ആ ഭക്ഷണം എന്ന് പറയുന്നത് അപ്പമാണ്, അത് ക്രിസ്തുവിന്റെ ശരീരത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കൊലോഷ്യൻസിലെ 2:16 പറഞ്ഞിരിക്കുന്നത് അവിടെ ആ ഭക്ഷണം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരത്തെക്കുറിച്ചാണ്. അപ്പൊ അതിനുള്ള വചനമാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ പാനെന്ന് പറയുമ്പോൾ അതേ 1 കൊരിന്ത്യൻസിന്റെ 11:25 വായിക്കുമ്പോൾ,
അവ്വണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമം ആകുന്നു.
ഇവിടെ ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പാനം ചെയ്യുന്നത് രക്തമാണ്. ഇത് നമ്മൾ നമ്മുടെ സഭകളിൽ ഇത് നമ്മൾ ചെയ്യാറുണ്ട്. മാസത്തിലൊരിക്കലോ, ചില സഭകൾ ഡെയിലി ഉണ്ട്, ചില സഭകൾ ആഴ്ചകളിൽ ഒരിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് ഭക്ഷണവും പാനവും അത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തമാണ്. ഇത് ദൈവത്തിൻ്റെ ആ മരണത്തെ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതേ കാര്യം അവിടെ ഇത് മരണത്തെ ഓർത്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ഈ കൊരിന്ത്യൻസ് തന്നെ വ്യക്തമായി നമുക്ക് അവിടെ പറയുന്നുണ്ട്. പൗലോസ് പറയുന്ന അടുത്ത പോയിന്റ് ഉത്സവം. ആ കൊരിന്ത്യൻസിന്റെ അതിൻ്റെ ഇത് വായിക്കുവാണെങ്കിൽ ഭക്ഷണം, പാനം, പിന്നെ ഉത്സവത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്താണ് ഈ ഉത്സവം? അപ്പോൾ ബൈബിളിൽ, അതായത് സത്യവേദ പുസ്തകത്തിൽ ഉത്സവങ്ങളെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഉത്സവം ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ പെസഹ ഉത്സവമുണ്ട്, പിന്നെ പുളിപ്പില്ലാതെ അപ്പം എന്ന് ആ ഒരു ഉത്സവമുണ്ട്, പിന്നെ റിസറക്ഷൻ ഡേ എന്ന് അതുണ്ട്. പിന്നെ വരുന്നത് 50-ാം ദിവസം, 50-ാം ദിവസം എന്ന്, അതായത് നമ്മൾ ഇന്ന് പലരും ബെന്തകോസ്തേ എന്ന് തിരുനാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആഘോഷിക്കാറുണ്ട്. അതുകൂടാതെ കാഹളം ധ്വനിക്കുന്ന ഒരു ഉത്സവമുണ്ട്. പിന്നെ പാപം നിവർത്തി ചെയ്യുന്ന ഒരു ദിവസമുണ്ട്, പാപപരിഹാര ദിവസം എന്നാണ് അത് പറയുന്നത്, ഡേ ഓഫ് അറ്റോൺമെന്റ്. പിന്നെ അടുത്തത് പറയുന്നത് കൂടാര പെരുന്നാൾ എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഉത്സവങ്ങൾ കുറച്ച് ബൈബിളിനകത്തുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണോ പൗല് പറയുന്നത് എന്ന് നമുക്ക് നോക്കുമ്പോൾ, യെസ്, പൗല് പറയുന്നത് ഉത്സവങ്ങളെയും ഉത്സവങ്ങളെയും ശബാത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് അവിടെ പൗലോസ് പറയുന്നത്. ഇത് നമുക്ക് തീർച്ചയായും ചെയ്യണോ വേണ്ടയോ എന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താ വെച്ചാൽ ഒരുവനും നിങ്ങളെ ന്യായം വിധിക്കാതിരിക്കുവാൻ, എന്ന് വെച്ചാൽ ആരും നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുവാൻ വേണ്ടി നിങ്ങളെ ക്രിസ്തുവിനെ അനുഗമിയാണെങ്കിൽ, ഇതിന്റെ മുൻപത്തുള്ള വചനം കൊലോസ്യൻസിന് 2:16-ന്റെ മുൻപത്തുള്ള വചനം പറയുന്നതും കൂടി നമുക്ക് വായിക്കേണ്ടതുണ്ട്.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായി കാഴ്ചയാക്കി.
നമുക്കായി അവിടെ ദൈവപുത്രനാണ്, അതായത് യഹോശ മസിഹയാണ് അവിടെ ക്രൂശിൽ അടിക്കപ്പെട്ടത്. സഭകളിൽ അപ്പവും വീഞ്ഞും, അതായത് മാംസവും രക്തവും ഇത് നമ്മൾ പാനം ചെയ്യുന്നുണ്ട്. ഇത് നമുക്കായി ക്രൂശിൽ അടിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ആ മരണ ദിവസത്തെ നാം ഓർത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളത് കുറിച്ച് ആരും നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുവാൻ വേണ്ടി നിങ്ങൾ ഫെസ്റ്റിവലെ അനുസരിക്കണോ വേണ്ടയോ, എന്നുവെച്ചാൽ ഫെസ്റ്റിവലെ ആചരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. പൗലോസ് പറയുന്നു ഫെസ്റ്റിവൽ ആചരിക്കാൻ വേണ്ടിയാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ആരും നിങ്ങൾ ക്രിസ്തുവിൻ്റെ മക്കളാണ്, ക്രിസ്തുവിൻ്റെ ജനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുസരിക്കാതിരുന്നാൽ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമല്ലോ. ആ കുറ്റപ്പെടുത്താതിരിക്കാൻ വേണ്ടി ജാഗ്രത ഉള്ളവരായി ഇരിക്കാനാണ് ഇവിടെ പൗലോസ് പറയുന്നത്. വായിക്കാം. 2 തിമോത്തിയോ 1:11 പറയുന്നു. ഇംഗ്ലീഷ് KJVയിൽ പറയുന്ന ജെന്റൈൽ പീപ്പിളിനാണ് ക്രിസ്തുവിന്റെ സുവിശേഷം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പീറ്റർ പറഞ്ഞിട്ടില്ലേ ചോദിച്ചാൽ പീറ്ററും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് പ്രൂഫായിട്ടുള്ളൊരു വചനമാണ് 2 തിമോത്തിയോ 1:11 പറയുന്നത്. മലയാളത്തിൽ അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ കഴിയത്തില്ല. അതേ നേരത്ത് ഇംഗ്ലീഷിൽ അത് കാണാൻ കഴിയും. മറ്റു ലാംഗ്വേജിലും ജെന്റൈൽ പീപ്പിൾ പറയുന്നു. ഇതിനെ ഗ്രീക്കിൽ പറയുന്നത് എത്നോസ് എന്നാണ് പറയുന്നത്. ഹീബ്രുവിൽ നോക്കണമെങ്കിൽ ഹഗോയിം എന്നാണ് ആ സ്ഥലത്ത് ആ ജെന്റൈലിനെ ഉപയോഗിച്ചിരിക്കുന്ന വേർഡുകൾ. വായിക്കാം.
ആ സുവിശേഷത്തിന് ഞാൻ പ്രസംഗിയും അപ്പോസ്തലനും ഉപദേഷ്ടാവുമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു.
യെസ്. അപ്പോൾ നമുക്കാണ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു അപ്പോസ്തലനാണ്. അപ്പോസ്തലനെ കൊണ്ട് നമുക്ക് പ്രസംഗിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ക്രിസ്തുവിനെ അനുഗാമിയാണെങ്കിൽ ഇത് നമ്മൾ സ്വീകരിക്കണം, അനുസരിക്കണം എന്ന് തന്നെയാണ് അവിടെ പൗലോസ് പറഞ്ഞു വരുന്നത്. ഇതിന് എന്തിൻ്റെ അടയാളമാണ് എന്ന് നോക്കുകയാണെങ്കിൽ ഈ ഉത്സവങ്ങളൊക്കെ എവിടെയാണ് ഉള്ളത്, ഇതിനെക്കുറിച്ചിട്ട് എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? അപ്പോൾ നമുക്കൊരു ചോദ്യം വരും, ഇത് പഴയ നിയമത്തിലാണല്ലോ, പഴയ നിയമം നമ്മൾ ആചരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ നമുക്ക് നമ്മളുടെ ഉള്ളിൽ ഒരു ചോദ്യങ്ങളുണ്ടാകും. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പഴയ നിയമത്തിലുള്ള ഉത്സവത്തെ തന്നെയാണ് ഇവിടെയും പൗലോസ് എടുത്ത് പ്രത്യേകമായിട്ട് പറയുന്നത് ഒരു കാര്യമാണ്.
അപ്പോൾ പഴയ നിയമത്തിൽ എന്തിനാണ് ആ ഉത്സവം തന്നിരിക്കുന്നു? ആരാണ് തന്നത്? യഹൂദന്റെ ഉത്സവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ന് പലരും പലതരത്തിലും പറയുന്നത് യഹൂദന്റെ ഉത്സവമാണ്, അത് നമ്മൾ ആചരിക്കേണ്ട, പഴയ നിയമം നമ്മൾ ആചരിക്കേണ്ട, പുതിയ നിയമം അനുസരിച്ചാൽ മതിയല്ലോ, പുതിയ നിയമം നമ്മൾ കൈക്കൊണ്ടാൽ മതിയല്ലോ എന്നാണല്ലോ പറയുന്നത്. പുതിയ നിയമത്തിലാണല്ലോ പൗലോസ് പറയുന്നത് ഇപ്രകാരം. അപ്പോൾ പൗലോസ് പറയുന്ന ഈ പുതിയ നിയമം, ആ ഉത്സവം എവിടെ നിന്നാണ്, അതിന്റെ ഉത്ഭവം എവിടെയാണെന്ന് നോക്കുമ്പോൾ അത് പഴയ നിയമത്തിൽ ലെവിറ്റിക്സ് 23-ന്റെ 1-ാം അധ്യായം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഉത്സവം യഹൂദന്റെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇത് യഹോവയുടെ ഉത്സവങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ജാഗ്രതയോട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
യഹോവ പിന്നെയും മോശെയോട് അരുളിച്ചെയ്തത്,
യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്യുന്നത്,
നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത്,
നീ ഇസ്രായേൽ മക്കളോട്, ഇവിടെ നമ്മൾ ഇസ്രായേൽ മക്കളെന്ന് പറഞ്ഞാൽ അത് ഇസ്രായേൽ ജനത്തിനാണെന്ന് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ അല്ല, ഇസ്രായേൽ ജനം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ആത്മാവിൽ ഇസ്രായേൽ ആണെന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സോ ഈ സത്യവേദ പുസ്തകം എൻ്റെ കയ്യിൽ ഉള്ളിടത്തോളം അത് എനിക്കും ബാധകമാണ് എന്നുള്ള കാര്യം നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. യെസ്, വായിക്കാം.
എന്റെ ഉത്സവങ്ങൾ വിശുദ്ധ സഭായോഗം വിളിച്ചു കൂട്ടേണ്ടുന്ന യഹോവയുടെ ഉത്സവങ്ങൾ.
ഇവിടെ പറയുന്ന ആ വചനം പറയും എൻ്റെ ഉത്സവങ്ങൾ എന്നാണ് പറയുന്നത്. എൻ്റെ my feast എന്നാണ് പറയുന്നത്. അപ്പോൾ അത് യഹോവയുടെ ഉത്സവം എന്ന് അവിടെ പ്രത്യേകമായി പറയുന്നുണ്ട്. വായിക്കാം.
6 ദിവസം വേല ചെയ്യണം. ഏഴാം ദിവസം വിശുദ്ധ സഭായോഗം കൂടേണ്ടുന്ന സ്വസ്ഥതയ്ക്കുള്ള ശബ്ബത്ത്.
ഇവിടെ ശബാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏഴാം ദിവസമാണ് ശബാത്ത്. ഇന്ന് ഈ ശബാത്തിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇംഗ്ലീഷിൽ നമ്മൾ ഈ ആഴ്ചകളുടെ പേരുണ്ടല്ലോ, അതായത് ദിവസങ്ങളുടെ ആഴ്ച എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ സൺഡേ മൺഡേ എന്നാണ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഇംഗ്ലീഷിൽ ഏത് കൊച്ചുകുട്ടികളോ ചോദിച്ചാലും അത് മനസ്സിലാക്കാൻ കഴിയും. സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകും. അതേസമയം മലയാളത്തിൽ നമുക്ക് പറയുവാണെങ്കിലും ഞായറാഴ്ച എന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ എണ്ണാൻ തുടങ്ങുന്നത്. ഞാൻ പലത് തമിഴിലൊക്കെ ഞാൻ റിസർച്ച് ചെയ്ത് നോക്കുമ്പോൾ സൺഡേ എന്ന് വെച്ചാൽ ഞായർ, തിങ്കൾ, ചൊവ്വ എന്നാണ് അവരും പറയുന്നത്. സെയിം ബിബ്ലിക്കലായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉള്ളത്. പക്ഷേ നമ്മൾ മാത്രമാണ് അല്ല തിങ്കളാഴ്ചയാണ് ഞായറാഴ്ചയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇവിടെ ഏഴാം ദിവസം എന്ന് പറയുമ്പോൾ ശബത്ത് തന്നെയാണ്. അപ്പോൾ തുടക്ക ദിവസം ഏതാണ് ചോദിക്കുമ്പോൾ അത് സൺഡേ ആണ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതലായി അറിവ് നമുക്ക് വേറെ വീഡിയോയിൽ നമുക്ക് നോക്കാം. അടുത്തത്.
അന്ന് ഒരു വേലയും ചെയ്യരുത്. നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും അത് യഹോവയുടെ ശബ്ബത്ത് ആകുന്നു.
അതത് കാലത്ത് വിശുദ്ധ സഭായോഗം വിളിച്ചു കൂട്ടേണ്ടുന്ന യഹോവയുടെ ഉത്സവങ്ങൾ ആവിത്. ഒന്നാം മാസം.
ഒന്നാം മാസം. ഇവിടെ കർത്താവ് യഹോവ നമുക്ക് തരുന്നത് ഒന്നാം മാസം. ഏതാ ഈ ഒന്നാം മാസം? ഒന്നാം മാസം പറഞ്ഞ ജനുവരി ആണോ? അല്ല. വളരെ ശ്രദ്ധിക്കേണ്ടത് ജനുവരി അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത് ഗ്രിഗോറിയൻ കാലണ്ടേഴ്സിലുള്ളതാണ് ഈ ജനുവരി എന്ന് പറയുന്നത്. കർത്താവ് ഇവിടെ കർത്താവായ ദൈവം നമുക്ക് തരുന്നു, യഹോവ ദൈവം നമുക്ക് തരുന്നു ഒന്നാം മാസം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തരുന്നുണ്ട്. അത് നിസാൻ മാസത്തെ കുറിച്ചിട്ടാണ്. എബ്രായ ഭാഷയിൽ അത് നിസാൻ മാസത്തെ കുറിച്ചിട്ടാണ് നമുക്ക് പറയുന്നത്. ഇവിടെ നമ്മുടെ മലയാളത്തിലൊക്കെ ഒരു കാലണ്ടേഴ്സ് ഉണ്ടല്ലോ. നമുക്ക് ഒന്നാം മാസം ഈ ജനുവരി ഒന്നല്ല, നമുക്ക് ഈ ഏപ്രിൽ മെയ് എങ്ങാണ്ടാണ് ആ വരുന്നത് അല്ലേ? അതുപോലെ തന്നെയാണ് ഒന്നാം മാസം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ബൈബിൾ കൾച്ചർ പ്രകാരം ഒന്നാം മാസം ഇവിടെ നമുക്ക് നോക്കണേ, കർത്താവ് തന്നിട്ടുള്ള ആ ഒന്നാം മാസം നിസാൻ മാസമാണ്. അത് നമുക്ക് വചനം വായിക്കുമ്പോൾ ഇനി കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. യെസ്.
ഒന്നാം മാസം 14-ാം തീയതി.
ഒന്നാം മാസം 14-ാം തീയതി
സന്ധ്യാസമയത്ത് യഹോവയുടെ പെസഹ.
ഈ വചനം പറയുന്നത് യഹോവയുടെ പെസഹ, വേറെ ആരുടെ അല്ല, യഹോവയുടെ എന്ന് വെച്ചാൽ യഹോവയുടെ പുത്രൻ തന്നെയാണ് യഹോശുവ മശിഹ. ആ മശിഹ തന്നെയാണ് ക്രൂശിൽ അടിക്കപ്പെട്ടത്. അപ്പോൾ ആ പെസഹ നമ്മൾ ആചരിക്കണോ വേണ്ടിയോ? ഈ പ്രകാരം പൗലോസ് പറയുന്നു, ആ പെസഹ പറഞ്ഞ ദിവസത്തിൽ ആചരിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമല്ലോ, ആ മറ്റുള്ളവർ നമ്മളെ വിധിക്കുമല്ലോ. അടുത്ത് വായിക്കാം.
ആ മാസം 15-ാം തീയതി.
ആ മാസം, ആ ഒന്നാം മാസം 15-ാം തീയതി എന്ന് വെച്ചാൽ പിറ്റേ ദിവസം.
യഹോവയ്ക്ക് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ.
ഇവിടെ യഹോവയ്ക്ക് പുളിപ്പില്ലാതെ അപ്പത്തിന്റെ പെരുന്നാൾ. ഇവിടെ യഹോവയ്ക്ക് പുളിപ്പില്ലാതെ അപ്പം എന്ന് പറയുമ്പോൾ ഈ പുളിപ്പില്ലാതെ അപ്പം ആരാണ്? അത് നമ്മുടെ യഹോശുവ തന്നെയാണ്. ക്രൂശിൽ അടിക്കപ്പെട്ട ദൈവത്തിന്റെ പുത്രനായ ആ ദൈവ കുഞ്ഞാടാണ് അവിടെ നമുക്ക് പെസഹയായിട്ട് അവിടെ വന്നിട്ടുള്ളതും. ആ പുളിപ്പില്ലാതെ അപ്പം തന്നെയാണ് ആ ശരീരം, അല്ലേ? അപ്പോ ഈ പറഞ്ഞ പുളിപ്പില്ലാതെ ആ ഉത്സവത്തെ നമ്മൾ ആചരിക്കട്ടെ. ഇത് ചെയ്തില്ലെങ്കിൽ പൗലോസ് അപ്പോൾ ആചരിക്കുന്നുണ്ടല്ലോ. പൗലോസ് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, വരുവിൻ നമുക്കെല്ലാവരും യഹോവയുടെ ഉത്സവം ആചരിക്കാം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ പൗലോസ് ആചരിക്കാമെന്ന് പുതിയ നിയമത്തിലാ പറയുന്നത്. പക്ഷേ നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന നമ്മൾ ആചരിക്കുന്നുണ്ടോ? ഇത് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ദൈവത്തിന്റെ വരവ് വളരെ അടുത്തു കഴിഞ്ഞു. അപ്പോൾ അടുത്ത് നമുക്കൊന്ന് വായിക്കാം.
7 ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നേണം. ഒന്നാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാക്കണം.
ഒന്നാം ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ അത് റിസറക്ഷൻ ഡേനെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഈ റിസറക്ഷൻ ഡേ എന്ന് പറയുന്നത് ആ വരുന്ന ശബാത്തിന് ആഫ്റ്ററുള്ള ദിവസത്തിനെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ദൈവം പറഞ്ഞ ആ ഉത്സവത്തിന് അനുസരിച്ച് ആ ഉത്സവം കർത്താവ് യഹോവയായ ദൈവം ആ പറഞ്ഞ ദിവസത്തിൽ തന്നെ ആ ഉത്സവങ്ങളിൽ തന്നെ ദൈവപുത്രനെ അവിടെ ക്രൂശിൽ അടിക്കാൻ വേണ്ടി ഒന്ന് അവിടെ കൊടുത്തിരിക്കുന്നു. രണ്ടാമത് പുളിപ്പില്ലാതെ ആ ഉത്സവത്തെ നമുക്ക് തന്നിരിക്കുന്നു. മൂന്നാമത് ദൈവം പറഞ്ഞ ദിവസമായ മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്തിരിക്കുന്നു.
വായിക്കാൻ പറഞ്ഞോ?
23-ന്റെ 15-ഉം 16 നമുക്ക് വായിക്കാം.
ശബാത്തിന്റെ പിറ്റേന്നാൾ മുതൽ
ശബാത്തിന്റെ പിറ്റേന്നാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർത്തെഴുന്നേറ്റ റിസറക്ഷൻ ഡേ ആ ദിവസം തൊട്ട്
നിങ്ങൾ നീരാജനത്തിന്റെ കറ്റ കൊണ്ടുവന്ന ദിവസം മുതൽ തന്നെ എണ്ണി 7 ശബ്ബത്ത് തികയണം.
എന്നുവെച്ചാൽ 7 ശബാത്ത് തികയണം. എന്ന് വെച്ചാൽ 7 എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുമ്പോൾ എത്ര, 1 തൊട്ട് 7, ഏഴാം ദിവസം ശബാത്താണ്. ആ ശബാത്തിൽ 7 × 7 49 ദിവസം. 50-ാം ദിവസം അടുത്തത് അത് എവിടെയാണ് നോക്കുമ്പോൾ ഇത് എക്സോഡസ് പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ മൂന്നാം മാസത്തിലാണ് പരിശുദ്ധാത്മാ. ഇതാണ് 50-ാം ദിവസം എന്ന് പറയുമ്പോൾ ഈ 50-ാം ദിവസം ബെന്തകൊസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുതിയ നിയമത്തിൽ അത് ആക്ട് പുസ്തകം 1-ാം അധ്യായം 2-ാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. എക്സോഡസിൽ നടന്ന സംഭവം തന്നെ യെഹോശുവ മെസ്സിയ ക്രൂശിൽ അടിക്കപ്പെട്ടതിന് ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ആ ദിവസം തുടങ്ങി കൃത്യമായിട്ട് കണക്കിട്ട് കഴിഞ്ഞാൽ 50-ാം ദിവസം. എന്നാൽ ഞാനിവിടെ ഒരു കണക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാം ദിവസം ആ കല്ലറത്തോട്ടത്തിലേക്ക് മഗ്ദല മറിയ ഓടിച്ചെന്ന് കാണുന്നത് ദൈവപുത്രൻ, ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രനെ കാണുന്നു. അതേ ദിവസം ശിഷ്യർക്കും കാഴ്ച അവിടെ കാണുവാൻ ഇടയാകുന്നു. പിന്നെ 8-ാം ദിവസം കഴിഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 1 + 8 കൂടി ചേർക്കും 9-ാം ദിവസം. പിന്നെ അപ്പോസ്തല പുസ്തകം പറയുന്നുണ്ട്, 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, 40 ദിവസം ശിഷ്യന്മാരോട് കൂടെ നടന്നു എന്നുള്ളത്. അപ്പൊ 40 പ്ലസ് ആ 1ഉം ആ 8ഉം ചേർക്കുമ്പോൾ 49 ദിവസം. അപ്പോൾ ഈ 49 ദിവസത്തോളം അവിടെ കാണാൻ കഴിയും, ആ കണക്കുകൾ അവിടെ കാണാൻ കഴിയും. പിറ്റേ ആ 49-ാം ദിവസം സ്വർഗത്തിലേക്ക് പോകുന്നു. പരിശുദ്ധാത്മാവിനെ 50-ാം ദിവസത്തിലേക്ക് അവിടുന്ന് ദൈവം അയച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് മച്ചുംപുറത്ത് 120 പേരും അഭിഷേകത്താൽ നിറയുന്നത്. ഇതിനാണ് നമ്മൾ ഇന്ന് ബെന്തകൊസ്തേ എന്ന് ആ നാള് പറഞ്ഞ് ആ ഉത്സവം ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർത്താവ് യഹോവ ദൈവം പറഞ്ഞ ആ ഉത്സവം, ആ നിയമത്തിൽ പറഞ്ഞ ആ ഉത്സവങ്ങളാണ് ഇവിടെ പൗലോസ് പറയുന്നത്. ഉത്സവങ്ങളെക്കുറിച്ചോ ശബാത്തിനെ കുറിച്ചോ ഇവിടെ ആരും നിങ്ങളെ വിധിക്കരുത്.
നിങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് പ്രകാരം നിങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. ഇതെന്തിനാണ് ഈ ഉത്സവങ്ങളൊക്കെ നമ്മൾ ആചരിക്കേണ്ട കാര്യം? കർത്താവാണല്ലോ പറഞ്ഞത്, കാര്യമുണ്ടാവല്ലോ. അതാണ് നമുക്ക് കൊലോഷ്യൻസ് 2:17 വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവ വരുവാനിരുന്നവയുടെ നിഴലത്രേ.
ക്രിസ്തുവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ക്രിസ്തു മധ്യാകാശത്തിൽ വരാൻ പോകുന്ന ആ കാര്യത്തെക്കുറിച്ചിട്ടാണ്, അതിൻ്റെ നിഴലാണെന്നാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ഷാഡോ ആണ് പറയുന്നത് പൗലോസാണ്. നമ്മൾ ആ ഉത്സവങ്ങളെ കറക്റ്റായിട്ട് ആചരിക്കുന്നു എങ്കിൽ ആ കാഹള ശബ്ദം നമുക്ക് കേൾക്കും. അബ്രഹാം, ഈസാക്ക്, യാക്കോബ്, ദാവീദും എല്ലാവരും ആ വരുന്ന പെസഹയെ കുറിച്ച് കാത്തിരുന്നു. പെസഹ തിരുനാളിൽ ദൈവത്തിന്റെ പുത്രൻ അവിടെ നമുക്കായി ക്രൂശിലടിക്കപ്പെടും, നമ്മളെ പാപത്തിന് പരിഹാരമുണ്ടാക്കും എന്ന് അവർ വിശ്വസിച്ചു. അതുപോലെ സംഭവിച്ചല്ലോ. അതേ ദിവസമാണല്ലോ നമ്മളുടെ കർത്താവായ യോശുവ മെസ്സിയ അവിടെ ക്രൂശിൽ അടിക്കപ്പെട്ടത്. അതേ ദിവസം തന്നെ കർത്താവ് പറഞ്ഞ അതേ ദിവസത്തിൽ തന്നെയാണല്ലോ പുളിപ്പില്ലാതെ അപ്പമായി മാറുകയും ചെയ്തത്. അതേ ദിവസത്തിൽ തന്നെയാണല്ലോ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തത്. കർത്താവ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണല്ലോ കർത്താവ് എഴുതി വെച്ചിരിക്കുന്ന, അതായത് ബൈബിളിൽ സത്യവേദാമ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ള ആ ഉത്സവത്തിൽ പ്രകാരം തന്നെയാണല്ലോ 50-ാം ദിവസം ഹോളി സ്പിരിറ്റ് നമ്മൾ റിസീവ് ചെയ്തത്. ഇന്ന് നമ്മളെ നയിപ്പിക്കുന്നത് ഹോളി സ്പിരിറ്റ് ആണ്. ഹോളി സ്പിരിറ്റ് നമുക്ക് കാണിച്ചു തരുന്നു വരാനിരിക്കുന്ന നിഴലെക്കുറിച്ച്, മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്ന യഹോശുവ മസീഹിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അബ്രഹാം, ഈസാക്ക് വിശ്വസിച്ച് കാത്തിരുന്നു. അവരെല്ലാം ആമേൻ ആ വിശ്വസിച്ചതുപോലെ അവിടെ ക്രൂശിൽ അടിക്കപ്പെട്ടു. അതേപോലെ ഇന്നും നമ്മളും വിശ്വസിക്കുന്നു, എനിക്കായി അവിടെ ക്രൂശിൽ അടിക്കപ്പെട്ട യഹോശുവ മസിഹ എനിക്കായി ക്രൂശിൽ അടിക്കപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എനിക്കായി മൂന്നാം നാൾ ഉയർത്തെഴുന്നു, എനിക്കായി പുളിപ്പില്ലാതെ അപ്പത്തെ എനിക്ക് തന്നിരിക്കുന്നു, എനിക്കായി പരിശുദ്ധാത്മാവിനെ 50-ാം ദിവസം തന്നു. ഇനി എനിക്കായി ആ ശബ്ദം, കാഹളം ധ്വനിക്കുന്ന ശബ്ദം. ഇത് എപ്പോഴാണ് കാഹളം ധ്വനിക്കുന്ന ശബ്ദം? ഇവിടെ ബൈബിളിൽ വ്യക്തമായി പറയുന്നു, യഹോവ ദൈവം പറയുന്നു. നമുക്ക് വായിക്കാം ഈ കാഹളം ധ്വനിക്കുന്ന ആ ദിവസത്തെക്കുറിച്ച്. ലേവി പുസ്തകം 23:23 നമുക്കൊന്ന് വായിക്കാം.
യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, 7-ാം മാസം 1-ാം തീയതി നിങ്ങൾക്ക് കാഹളധ്വനിയുടെ ജ്ഞാപകവും വിശുദ്ധ സഭായോഗമുള്ള സ്വസ്ഥ ദിവസവുമായിരിക്കണം.
ഇവിടെ പറയുന്നത് 7-ാം മാസം എന്ന് തന്നെയാണ് പറയുന്നത്. 7-ാം മാസം 1-ാം തീയതി. കർത്താവ് യഹോവ ദൈവം 7-ാം മാസം എന്ന് പറയുന്നു, 1-ാം തീയതി എന്ന് പറയുന്നു. ഇത് കാഹളം ധ്വനിക്കുന്ന ദിവസമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ കാഹളം ധ്വനിക്കുന്ന ഇതിനെക്കുറിച്ചിട്ടാണല്ലോ പൗലോസ് അവിടെ പറയുന്നത്. വരാനിരിക്കുന്ന ആ കാഹളം ധ്വനിക്കുന്ന ആ ദിവസത്തെ നിങ്ങൾ ഓർത്തിരിക്കണം, കാരണം അത് ക്രിസ്തുവിനെ കുറിച്ചാണല്ലോ. അപ്പൊ നമ്മൾ ഇത് ശരിയായി കൈക്കൊള്ളുന്നുണ്ടോ? നമ്മൾ ഇത് ശരിയായി അനുഗമിക്കുന്നുണ്ടോ?
നമ്മൾ അപ്രകാരം ആ വിശ്വാസത്തിൽ നമ്മൾ ക്രിസ്തുവിന്റെ മക്കളാണ്, ഞാൻ ക്രിസ്തുവിന്റെ അനുഗാമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യുമ്പോഴല്ലേ ഒരുത്തനും നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കാൻ പറ്റും. മറ്റുള്ളവൻ നമ്മളെ വിധിക്കരുത്. വളരെ ജാഗ്രതയുള്ളവരായിരിക്കും. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്, പരിശുദ്ധന്റെ മക്കളാണ്. ആ വിശുദ്ധിയിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തുകയാണ്. നമുക്ക് വായിക്കാം അടുത്തൊരു വചനം കൂടി, 23:27 വായിക്കാം.
ഏഴാം മാസം 10-ാം തീയതി
വളരെ ശ്രദ്ധിക്കുക, 7-ാം മാസം 10-ാം തീയതി
പാപപരിഹാര ദിവസം ആകുന്നു.
പാപപരിഹാര ദിവസമാകുന്നു. ഈ പാപപരിഹാര ദിവസം നമ്മൾ ആചരിക്കുന്നുണ്ടോ? ഒത്തിരി ദൈവദാസന്മാര്, ദൈവമക്കള് ആചരിക്കുന്നുണ്ടാവും. നമ്മളിവിടെ ഇനിയും ആചരിക്കാൻ വേണ്ടി ഒരുക്കുകയാണ് വേണ്ടത്. ഇനി ഒത്തിരി മക്കൾ ദൈവത്തിന്റെ രാജ്യത്തിനുള്ളിലേക്ക് വരേണ്ടതുണ്ട്. ക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടതുണ്ട്. ക്രിസ്തുവിന്റെ മാർഗത്തിലേക്ക് നമ്മളെല്ലാവരും ആമേൻ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. സ്വർഗരാജ്യത്തേക്ക് നാം എല്ലാവരും എടുത്തുകൊള്ളപ്പെടണ്ടേ? അപ്പൊ മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആ ദിവസം, ആ കാഹളം ധ്വനിക്കുന്ന ദിവസം, പാപപരിഹാര ദിവസം, കൂടാര പെരുന്നാൾ ദിവസം. ആ കൂടാരം എന്ന് പറയുമ്പോൾ ക്രിസ്തുവാണല്ലോ കൂടാരം. നമ്മളെല്ലാവരും ആ കൂടാരത്തിന്റെ അവയങ്ങളാണല്ലോ. അപ്പോൾ കർത്താവ് ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഉത്സവങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. നിങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണെങ്കിൽ ഉത്സവങ്ങളും ശബാത്തും ഇതെല്ലാം നിങ്ങൾ അനുസരിക്കണം. ഇല്ലെങ്കിൽ മറ്റുള്ളവൻ നിങ്ങളെ വിധിക്കുമല്ലോ. ഇത് വരാൻ പോകുന്ന നിഴലായിരിക്കുന്നു, കാര്യത്തിന്റെ നിഴലായിരിക്കുന്നല്ലോ എന്നാണല്ലോ പൗലോസ് പറയുന്നത്. ദൈവമക്കളെ, നിങ്ങൾ ചിന്തിക്കുക. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണല്ലോ സത്യവേദപുസ്തകത്തിൽ ഇത്രയും രഹസ്യങ്ങൾ കൂടി നമുക്ക് തന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കൊരു ചോദ്യം ഇവിടെ ഉന്നയിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. മാർക്ക് 13:32.
ആ നാളും നാഴികയും സംബന്ധിച്ചോ പിതാവല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനോട് കൂടെ അറിയുന്നില്ല.
യെസ്, ഇതല്ലേ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? ഇതാ പിതാവ് മാത്രമാണല്ലോ അറിയുന്നത്, പിതാവല്ലാതെ ആർക്കും അറിയില്ല എന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനൊരു വചനം അവിടെ ഉള്ളപ്പോൾ ഞാൻ ഇവിടെ പറയുന്ന കാര്യം എങ്ങനെ അത് പൊരുത്തപ്പെടും എന്നുള്ളതല്ലേ നിങ്ങളൊരു സംശയങ്ങളായി കാണുന്നത്. എന്നാൽ വളരെ ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവാണ് നമ്മളെ ടീച്ച് ചെയ്യുന്നത്, പരിശുദ്ധാത്മാവാണ് നമ്മളെ വഴി നടത്തുന്നത്. വീണ്ടും ആ വചനം വായിക്കാം.
ആ നാളും നാഴികയും സംബന്ധിച്ചോ
ആ നാളും നാഴികയും സംബന്ധിച്ചോ പിതാവല്ലാതെ
പിതാവല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനോട് കൂടെ അറിയുന്നില്ല.
ആർക്കും അറിയുന്നില്ല എന്നാണ്. എന്നാൽ വളരെ ശ്രദ്ധിക്കുക, ദൈവമാണ് ഈ അപ്പോയിന്റഡ് ടൈം ആ ദിവസം നമുക്ക് തന്നിട്ടുള്ളത്. അതാണ് ലെവിറ്റിക് പുസ്തകത്തിൽ നമ്മൾ കണ്ടത്. അതാണ് പൗലോസും എടുത്ത് പറയുന്നത്. ഇപ്രകാരം നമ്മൾ ദൈവം പറഞ്ഞ പ്രകാരം നമ്മൾ അനുസരിച്ച് ആ കാഹളം ധ്വനിക്കുന്ന ദിവസത്തിൽ കാത്തിരിക്കുമെങ്കിൽ ഈ വരുന്ന സെപ്റ്റംബർ 22 വൈകുന്നേരം തുടങ്ങി സെപ്റ്റംബർ 23 ഇതാണ് കാഹളം ധ്വനിക്കുന്ന ദിവസം. ഒരുപക്ഷെ ഈ വർഷമാണ് പിതാവ് ആ ദിവസത്തെ മുൻകുറിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷമാകും. ഇല്ല, അടുത്ത വർഷമാണെങ്കിൽ ആ അടുത്ത വർഷം അത് സംഭവിക്കും. ഇതാണ് ഈ വർഷമാണോ അടുത്ത വർഷമാണോ ആ ദിവസം എന്നുള്ളത് പിതാവല്ലാതെ ആർക്കും അറിയത്തില്ല. ഞാനും നിങ്ങളും ദൈവത്തിന്റെ മക്കളാണ്. ദൈവം പറഞ്ഞത് അനുസരിച്ച് കാത്തിരിക്കുക എന്ന് തന്നെയാണ്. ബുദ്ധിയുള്ള കന്യക പോലെ എണ്ണയും തീവട്ടിയും വെച്ചുകൊണ്ട് നമ്മൾ കാത്തിരിക്കുക എന്ന് തന്നെയാണ്. അപ്പൊ കർത്താവ് പറഞ്ഞ ആ ഉത്സവങ്ങളിൽ നമ്മൾ കറക്റ്റായിട്ട് അനുസരിച്ച് ആചരിക്കുമെങ്കിൽ ഒരുപക്ഷെ ഈ വർഷം വരുമെങ്കിൽ സന്തോഷത്തോടെ കർത്താവിനോട് നമ്മൾ ഒന്നിച്ചു ചേരാം. ഇല്ല, അടുത്ത വർഷമാണെങ്കിൽ ആ ദിവസവും നമ്മൾ കാത്തിരിക്കുമെങ്കിൽ തീർച്ചയായും കർത്താവോട് നമ്മൾ സന്തോഷത്തോടെ അവിടെ ഒന്നിച്ച് കാണാം. ഇതാണല്ലോ പറയുന്നത്, ഈ ദിവസമാണല്ലോ. അത് പിതാവല്ലാതെ ആർക്കറിയും? നിങ്ങൾ ഒന്നിച്ചിരിക്കേണ്ടത്, നിങ്ങൾ അവിടെ കാത്തിരിക്കേണ്ടത്, ദൈവസന്നിധിയിൽ കാത്തിരിക്കേണ്ടത്, ആ ഉത്സവത്തെ ആചരിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും നമ്മളെ ക്രിസ്തുവിന്റെ മരണത്തെ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ക്രിസ്തുവിന്റെ മരണത്തെ ഓർക്കുക. ബെന്തകോസ്തേ തിരുനാൾ നമ്മൾ അനുസരിക്കുന്നുണ്ടല്ലോ. അത് 50-ാം ദിവസമാണ് എന്ന് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. മനസ്സിലാക്കുന്നവർ ഒത്തിരി പേരുണ്ട്, അവരെല്ലാം ഞാൻ പറയുന്നില്ല. ഇനിയും ഒത്തിരി പേര് ദൈവത്തിലേക്ക് വരുവാനുണ്ട്. കൊയ്ത്തുകാലമാണല്ലോ. നമ്മൾ ആ കളപ്പുരയിൽ നമ്മളെല്ലാവരും ആ കൊയ്ത ധാന്യങ്ങളെല്ലാം ചേർക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ കർത്താവ് പറഞ്ഞ ആ ദിവസത്തിൽ ആചരിച്ച് അനുസരിക്കുമെങ്കിൽ എനിക്കായി ഒരുക്കി വെച്ച പെസഹ തിരുനാളിൽ ഞാൻ ദൈവത്തിന്റെ മരണത്തെ ഞാൻ ഓർക്കുന്നു. എനിക്കായി ഒരുക്കി വെച്ച അൺലീവൻ ബ്രെഡ് എന്ന് വെച്ചാൽ പുളിപ്പില്ലാത്ത അപ്പം എന്ന് പറയുന്ന ആ ദിവസം എനിക്കായി ആ പുളിപ്പില്ലാത്ത ശരീരം തന്നുവല്ലോ എന്ന് ആ ദിവസത്തെ ഓർക്കുമ്പോൾ, അതേപോലെ ഈ ദിവസമാണ് എനിക്കായി ഉയർത്തെഴുന്നേറ്റത്. മുൻപ് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ പോലെ ഞാനും പിന്നീട് ഉയർത്തെഴുന്നേൽക്കും. ആ വിശ്വാസത്തോടെ ആ ദിവസങ്ങളെ നമ്മൾ ഓർക്കുമ്പോൾ, ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, അതേപോലെ പരിശുദ്ധാത്മാവ് 50-ാം ദിവസത്തിലാണല്ലോ ഞങ്ങൾക്ക് ലഭിച്ചത്. അതുപോലെ ആമേൻ അപ്പോസ്തലന്മാരും ആ ദിവസത്തിനായി ആമേൻ ജെറുസലേമിൽ കാത്തിരുന്നുവല്ലോ. ആ ദിവസത്തെ അവർക്ക് ലഭിച്ചു. അതുപോലെ ഇന്നും നമുക്ക് ലഭിച്ചുവല്ലോ എന്ന് ആ ദിവസത്തെ ഓർക്കുമ്പോൾ, വരാനിരിക്കുന്ന ആ ഉത്സവം, കാഹളം ധ്വനിക്കുന്ന ദിവസം ഇന്ന ദിവസമാണ്, കർത്താവെ അങ്ങ് തന്നതിനായിട്ട് സ്തോത്രം ഭയത്തോടും അവൻ നമ്മളവിടെ കാത്തിരിക്കുമ്പോൾ കർത്താവ് ആ ദിവസത്തിൽ നമുക്ക് കനിയുമല്ലോ.
അതുപോലെ തന്നെയാണ് പാപ പരിഹാര ദിവസത്തിലും. ആ പാപ പരിഹാര ദിവസം വരുന്ന ഒക്ടോബർ 1-ാം തീയതി വൈകുന്നേരം മുതൽ 2-ാം തീയതി വൈകുന്നേരം വരെ ഉപവസിക്കുന്ന ദിവസമാണ്. ആ താഴ്മയുള്ളവർ പുറത്തു നിന്ന് കർത്താവെ, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ അകത്ത് പ്രവേശിക്കാൻ കൃപയായിരിക്കണമേ എന്ന് നമ്മൾ കാത്തിരിക്കണ്ടേ? എൻ്റെ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ, എന്നെ അങ്ങയോട് ചേർത്ത് കൊള്ളണമേ. അങ്ങനെയാണല്ലോ നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മളെ താഴ്ത്തുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ത്തപ്പെടുന്നവൻ എവനും അവൻ ഉയർത്തപ്പെടും എന്നാണല്ലോ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ. അങ്ങനെ നമ്മളെല്ലാവരും ആ കൂടാരത്തിൽ, ക്രിസ്തു എന്ന കൂടാരത്തിൽ, ക്രിസ്തു നമുക്ക് തലയായിരിക്കുന്നു, നാം എല്ലാം ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണല്ലോ. ആ കൂടാരത്തിൽ പ്രവേശിക്കാൻ, ആ കൂടാര പെരുന്നാളിൽ ആമേൻ ദൈവം പറഞ്ഞതുപോലെ തിസ്രി മാസം 1-ാം തീയതി നമ്മൾ 1-ാം തീയതി കാഹളം ധ്വനിക്കുന്നു എങ്കിൽ, തിസ്രി മാസം 10-ാം തീയതി പാപ പരിഹാര ദിവസമെങ്കിൽ ആ തിസ്രി 15 ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിനായിട്ട് നിങ്ങളും കർത്താവിൻ്റെ വചനപ്രകാരം, ഞാനും നിങ്ങളും എല്ലാം ആ വചനപ്രകാരം ആമേൻ ദൈവത്തിന് അനുസരണമുള്ള മക്കളായി മാറുവാൻ നമുക്കെല്ലാവരും പ്രാർത്ഥിക്കാം. ഈ ദിവസം ദൈവം തന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് വഴി നടത്തിയതിനായിട്ട് പരിശുദ്ധാത്മാവിന് സ്തോത്രം ചെയ്യുന്നു. യെഹോശുവ നാമത്തിൽ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുന്നു. Thank you. Shalom.